ലോഗോസ് ക്വിസ് 2025. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മോക്ക് ടെസ്റ്റ്. പൗലോസ് ശ്ലീഹ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചത് എത്ര വർഷം? 3 വർഷം, 2 വർഷം, 1 വർഷം. ഉത്തരം 3 വർഷം. ഈ കൃപയാകട്ടെ അവിടുന്ന് തന്റെ ഡാഷും ഡാഷും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു. വിശുദ്ധിയിലും വിജ്ഞാനത്തിലും, കൃപയിലും വിശ്വാസത്തിലും, ജ്ഞാനത്തിലും വിവേകത്തിലും. ഉത്തരം ജ്ഞാനത്തിലും വിവേകത്തിലും. അവിടുത്തെ രക്തം വഴി ഡാഷ് കൈവന്നിരിക്കുന്നു. 1:7. കൃപ, രക്ഷ, സമാധാനം. ഉത്തരം രക്ഷ. ഡാഷ് നിമിത്തം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു എന്നാണ് 2:1 പറയുന്നത്. അപരാധവും അവിവേകവും, അനീതിയും അവിശ്വസ്തതയും, അപരാധങ്ങളും പാപങ്ങളും. ഉത്തരം അപരാധങ്ങളും പാപങ്ങളും. ഞാൻ മുമ്പ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളതുപോലെ ഡാഷ് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത്. 3:3. കൃപ, വെളിപാട്, വിശ്വാസം. ഉത്തരം വെളിപാട്. ആത്മാവിന്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കേണ്ടത് എന്തിലാണ്? 4:3. വിശ്വാസത്തിന്റെ ബന്ധത്തിൽ, കൃപയുടെ ബന്ധത്തിൽ, സമാധാനത്തിന്റെ ബന്ധത്തിൽ. ഉത്തരം സമാധാനത്തിന്റെ ബന്ധത്തിൽ. എന്തു ഉചിതമെന്നാണ് 5:4 പറയുന്നത്? വിശുദ്ധി, ദൈവകൃപ, കൃതജ്ഞതാസ്തോത്രം. ഉത്തരം കൃതജ്ഞതാസ്തോത്രം. എഫേസോസ് 6:5 ആർക്കാണ് ഉപദേശം നൽകുന്നത്? ദാസന്മാർക്ക്, യജമാനന്മാർക്ക്, കുട്ടികൾക്ക്. ഉത്തരം ദാസന്മാർക്ക്. എഫേസോസ് 6:23 പൗലോസ് ശ്ലീഹ ജനങ്ങളെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്?
സഹോദരർക്ക്, വിശ്വസ്തർക്ക്, സ്നേഹിതർക്ക്. ഉത്തരം സഹോദരർക്ക്. എന്തിന്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ എന്നാണ് 6:20-ൽ പറയുന്നത്? ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.